ഉമ്മാ ഉമ്മ, എന്തത് അലാറം വെച്ചതാണോ? കുറേ സമയമായില്ലേ അടിക്കണമെന്ന് എടുത്തു നോക്കിമ്മാ. മോനെ, എടാ നീ ഒന്ന് എടുത്തു നോക്ക്, ആരാ നോക്ക്. അല്ലാ, ഇതാരാ? ഹലോ മോനെ, എവിടെയാടാ ഉമ്മച്ചി? ഉമ്മച്ചി അപ്പുറത്താണ്, ഞാൻ കൊടുക്കാം. ഉമ്മ ഇതാ ഐഷത്തെയാണ് വിളിക്കുന്നത്. ഐഷത്തെ, പഠിച്ചോനെ. ഹലോ താത്ത, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്ത് താത്ത കുറേ വിളിച്ചുലേ? മോനിങ്ങനെ പറയണ്ട അലാറം അടിക്കണോ? എനിക്കെന്നാ സത്യം പറഞ്ഞാൽ ബെല്ലടിക്കണോ എന്നുള്ള ഓർമ്മയില്ലേ. ഈ കുട്ടികൾ ഫോണിങ്ങനെ കളിച്ചിട്ടേ ബെല്ലടിയൊക്കെ മാറണോണ്ട് എനിക്ക് എന്ത് എന്റെത് അറിയണില്ലേ. ഇപ്പാണെങ്കിൽ പെര നിറച്ച് ഫോണല്ലേ, ഓരോരുത്തർ വെക്കണ രണ്ടും മൂന്നും ആണ്. പിന്നെ ഇപ്പം എങ്ങനെ നമുക്ക് അറിയില്ലല്ലോ. താത്തങ്ങൾ കുറേ വിളിച്ചുലേ, എന്തേ? അല്ല വരാനായില്ലേ? അല്ല നിങ്ങളല്ലേ രണ്ട് ദിവസം മുമ്പ് എത്തുന്നൊക്കെ പറഞ്ഞു കേട്ടിനല്ലോ, ഇതിപ്പോൾ എന്തേ? കാരണം മോള് വന്നിരുന്നേ, മോള് വന്ന് മടങ്ങിപ്പോയി. ഓള് വീട്ടിൽ നിന്നെന്തോ കാര്യം എടുക്കാൻ വേണ്ടിയിട്ടിരുന്നോ, അങ്ങനെ ഒരു ചായ ഇവിടെ തന്നീനല്ലോ, അങ്ങനെ ഓളെ എടുത്ത് പോയും ചെയ്തിട്ടോ. അപ്പോൾ പറഞ്ഞു രണ്ട് ദിവസം മുമ്പ് വരും എന്നൊക്കെ. വന്നൊന്നും കണ്ടതുമില്ല, വീട്ടിലാണെങ്കിൽ വെളിച്ചൊന്നും കണ്ടതുമില്ല. ഇനിയിപ്പോൾ വരികയാണെങ്കിൽ എന്നോട് പറയുമല്ലോ എന്നും വിചാരിച്ചു. ജമീലത്താത്ത അങ്ങനെയാണ് പറഞ്ഞത്. ആടി അതിനിടയ്ക്ക് നവാസും മക്കളും ഇങ്ങോട്ട് പോരുകയാണെന്ന് പറഞ്ഞു. തന്നെ മാഷാ അല്ലാ, ഓലും അവിടെ എത്തിയില്ലേ? ആ ഓൽക്ക് പിന്നെ ശീലമായതല്ലേ, ഓലെപ്പോഴും പോണല്ലേ. അപ്പോൾ ഞങ്ങളിനിപ്പോൾ ഓൻ്റെ ഉമ്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. ഞങ്ങളിനിപ്പോൾ ഓൻ്റെ ഷോപ്പിലൊക്കെ ഒന്ന് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടൊക്കെ കൊണ്ട് പോരാന്നുള്ള നിലപാടാണ്. അപ്പോൾ ഈ വീടൊക്കെ എൻ്റെ അടുത്ത് ചാവിയൊന്നും ഉണ്ടല്ലോ, ഏ ഒന്ന് നവാസിൻ്റെ അടുത്ത് വേണം. അപ്പോൾ ഈ ഒന്ന് നല്ലോ ഒന്ന് വീടൊക്കെ ഒന്ന് അടിച്ചൊരു തുടച്ചിട്ടോണ്ടിട്ടോ, മുറ്റമൊക്കെ ഒന്ന് അടിച്ചു ഒരുക്കോണ്ടി, പറ്റുന്നുണ്ട് എന്നെ മരുവോളെയും കൂട്ടിക്കോണ്ടി. രണ്ടാക്കും കൂടിയുള്ള കൂലി ഞാനങ്ങോട്ട് തരാം. കാരണം എമ്പാടും ചമ്മൽ നിറഞ്ഞ് കിടക്കുന്നുണ്ടാവും പെരൻ്റെ ചുറ്റോടിറ്റും. ഇൻ്റർലോക്ക് ചെയ്ത മിറ്റാണെങ്കിലും ഒക്കെ കൂടിയിട്ട് ഈ ചം മരങ്ങളുണ്ടായിട്ടേ നല്ല പിന്നെ ഇല കൊയ്യണ കാലും നല്ലോണം ചമ്മലുണ്ടാവും. നല്ല വൃത്തിയാക്കി അടിച്ചൊരുക്കുക. അതേപോലെ തന്നെ അകത്തൊക്കെ ആകെ പൊടി പാറി കിടക്കുന്നുണ്ടാവും. താത്ത അകത്തേക്ക് കിടക്കുക എന്ന് വെച്ചാലിപ്പോൾ ഞാനിപ്പോൾ അത് ഒറ്റക്ക് കിടക്കണത് ശരിയല്ലല്ലോ. എന്താടി എനിക്ക് ഇത്ര പേടി? ഏ കക്കണോലാണെങ്കിൽ എന്നോ കട്ട് പോകേണ്ട സമയമായി. ഞമ്മക്ക് അങ്ങനത്തെ പേടിയും ബേജാറും ഇല്ലല്ലോ. ഇജ്ജ് ധൈര്യമായിട്ട് കിടന്നോ. ഇജ്ജും എന്നെ മരുവളും കൂടി പോയിട്ട് വീടൊക്കെ ഒന്ന് ഉള്ളൊക്കെ ഒന്ന് അകടിച്ചു വരും തുടച്ച് നന്നാക്കി ആ പൊടിയൊക്കെ ഒന്ന് തോത്തി നന്നാക്കിക്കാളാ. ഞങ്ങൾ കുട്ടികളൊക്കെ ഇട്ടാണ് കയറി വരുമ്പോഴേ ഒരു പൊറുതിയുടെ ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ. താത്ത നിങ്ങൾ ആ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട, അതൊക്കെ നമ്മൾ ചെയ്തോളാം. പക്ഷെ എനിക്ക് ഉള്ളിൽ കയറുന്ന കാര്യത്തിൽ ചെറിയൊരു പ്രയാസമുണ്ട്. കാരണം ഞമ്മക്കൊന്നും നമ്മളൊന്നും ചെയ്തിട്ടൊന്നല്ല, എന്നാലിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാനില്ലാതായാലും എൻ്റെ പൊന്നാര ജമീല, ഈ അതിൽ വിഷമിക്കല്ലേ. ഇനിയിപ്പോൾ കാണാനില്ല എന്ന് വിചാരിച്ചോ, അത് ഞാനങ്ങോട്ട് സഹിച്ചു. ഞാൻ കാണാനില്ല വിചാരിച്ചുകൊണ്ട് എല്ലായിടത്തും കൊട്ടിപ്പാടി നടക്കൊന്നുമില്ല. അല്ല താത്ത, അങ്ങനല്ല, അതെന്താന്ന് വെച്ചാലേ നമുക്കിപ്പോൾ ഒരാളില്ലാതെ എന്നാൽ എനിക്കിപ്പോൾ അത്ര ഇതാണെങ്കിൽ ഞാൻ മോളെ വിളിച്ചിരുന്നോ? അല്ല അതൊന്നും വേണ്ട, അതൊക്കെ ബുദ്ധിമുട്ടേക്കാരം. പൊന്നാരൻ്റെ ജമീല, ഈ ഒരു പേടിയും പേടിക്കണ്ട, വീടിനുള്ളൊക്കെ ധൈര്യമായി കടന്നോ. ചാവി എൻ്റെ അടുത്ത് തന്നെയല്ലേ? ആ താത്ത ചാവി എൻ്റെ അടുത്ത് തന്നിക്കണ വിചാരിച്ചിട്ട് ഞാനത് ആയിക്കോട്ടെ, എനിക്കറിയാം. അപ്പം ഞങ്ങൾ ഇൻഷാ അള്ളാ രണ്ട് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസത്തിനുള്ളിലൊക്കെ എത്തും. ഏ അപ്പോത്തിന് ഒക്കെ ഒന്ന് റെഡി ആക്കിക്കൊണ്ടിട്ടോ. ആയിക്കോട്ടെ താത്ത, അതിലൊന്നും ഒരു വിഷമങ്ങൾ കരുതണ്ട. അതിനും വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. മറ്റേതിപ്പോൾ നമ്മളൊരു പത്ത് പതിനഞ്ച് പത്തിരുപത് ദിവസമായാലും ഒരു മാസമായാലും ഇനിയിപ്പോൾ എട്ട് ദിവസമായാലും പെര പൂട്ടിയിട്ട് ഇങ്ങനെ ഉള്ളിലേക്കാണ് കിടക്കുമ്പോൾ എന്തായിരിക്കും? ശരിയാണ്, നമ്മൾ പെരുമാറ്റം ഉണ്ടാവില്ല, ഒരാൾ ചവിട്ടി ചള ചളിയാക്കാനും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എന്നാലോ പുറത്തത്തെ പൊടി നല്ലോണം ഉണ്ടാവില്ല. ഈ കാറ്റടിച്ചാൽ എയറോൾസിൻ്റെ ഉള്ളിൽ കൂടി അതിലും ഇതിലൊക്കെ വന്ന് കാണുന്ന നിലൊക്കെ ഒരു പൊടിയും ആകപ്പാടൊരു മാറാലയും ഒരു കഥയിക്കാരം. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ വീട്ടിൽ തന്നെ കിടക്കാൻ കഴിയൂല. ഞാൻ ആദ്യം വേണ്ട, എന്തിനാണിപ്പോൾ വെറുതെ നമ്മൾ നല്ലൊരു ഉംറൊക്കെ ചെയ്ത് കണ്ട് ഓരോന്ന്. ആയിക്കോട്ടെ താത്തങ്ങൾ വിഷമിക്കല്ലേ. എന്തൊക്കെയുണ്ട് ഉംറൊക്കെ ചെയ്ത് റാഹത്തായില്ലേ? ഒക്കെ റാഹത്തായി. എടി ജമിയെ, എന്നാലേ ഇന്നിപ്പം എൻ്റെ നവാസും കുട്ടികളും കൂടെ എത്തും. വന്നിട്ട് വേണം പിന്നെ ഓൻ്റെ ഒപ്പം അങ്ങോട്ട് ഇവിടേക്ക് ഷോപ്പിങ്ങിന് പോകണം, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെയാണ് പൂതി. ഏതായാലും അൽഹംദുലില്ലാ എല്ലാവരും കൂടി ഒരുമിച്ചായപ്പോൾ ഒരു സമാധാനമായിട്ട്. മറ്റേ എൻ്റെ നവാസും കുട്ടികളും ആകെ താത്ത ഞാൻ പറഞ്ഞില്ലേ ഞാൻ നോക്കാന്നുള്ളത്. എടി എന്നാലും ഇപ്പം അഞ്ചത്തി ഇപ്പം അങ്ങനെ കൊണ്ടുപോയപ്പോഴേ പിന്നെ ഇപ്പം ഒന്നും പറയാൻ വയ്യല്ലോ. ഓൾക്കിപ്പോൾ എൻ്റെ സ്ഥാനം തന്നെയല്ലേ, ഇജ്ജ് നോക്കായിട്ടില്ല, എന്നാലും അങ്ങനെയാണല്ലോ താത്ത. ആയിക്കോട്ടെ, എന്നാലും ഒക്കെ റാഹത്തായല്ലോ. എടി എന്നാൽ ശരി കേട്ടോ, പറഞ്ഞ പോലെ ആയിക്കോട്ടെ, നിങ്ങൾ ആ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട. ഫോൺ കട്ട് ചെയ്ത് ഉടനെ ജമീല താത്ത മരുമകളെ വിളിച്ചു. ഷാക്കിറ, ഷാക്കിറ. ആ എന്തേമ്മാ? മരുമകൾ ഓടി വന്നു. എന്തേ? അല്ലേ ഐഷത്തെ ഇന്ന് വിളിച്ചിരുന്നത്, നമ്മൾക്ക് അവരെ വീടൊക്കെ ഒന്ന് പോയിക്കാണ്ട് അടിച്ചൊരു തുടച്ച് വൃത്തിയാക്കി കൊണ്ടടക്കണം. രണ്ട് ദിവസം കഴിഞ്ഞാലുണ്ട് എത്തും, ആ ഒന്ന് വൃത്തിയാക്കണം. ആ ഉമ്മ എന്നാൽ നാളെ പോവല്ലേ, ഇന്നിപ്പോൾ ഏതായാലും ഈ സമയമായില്ലേ. ആ ആയിക്കോട്ടെടി, നമുക്ക് നാളെ. പിന്നെന്ന് വെച്ചാൽ നമ്മളോട് രണ്ടാളോട് ചെയ്യാനാണ് പറഞ്ഞത്. അനക്കുള്ളത് അനക്ക് കിട്ടും, ഏ എനിക്കുള്ളത് എനിക്കും കിട്ടും. ഞാൻ പിന്നെ അവിടുത്തെ സ്ഥിരമായിട്ടുള്ള ജോലിക്കാരി തന്നെയാണല്ലോ. അന്നെ പിന്നെ അങ്ങോട്ട് വിടലില്ല വല്ലാതെ, അനക്ക് ഇവിടുത്തെ പണി തന്നെ ഉണ്ടാവൂലേ. ഇപ്രാവശ്യം വന്ന് നമ്മൾ രണ്ടാളോടും ചെയ്യോട്ടെ, കാരണം അത്രയും സ്ഥലം നന്നാക്കാല്ലേ. വലിയൊരു പെര, അതിൽ വലിയൊരു മുറ്റം, പിന്നെ ചുറ്റുഭാഗത്തും ഇല വീണ മരങ്ങൾ, അതൊക്കെ കൂടി ആകുമ്പോഴേ ഒറ്റ കഴിയൂല വെച്ചിട്ടായിരിക്കും കുറച്ചേച്ച് കുറച്ചേച്ച് എടുത്താൽ മതിയൊക്കെ പറഞ്ഞേക്കണ്. ഞാൻ പറഞ്ഞു ഉള്ളിലേക്ക് കയറാൻ താത്ത നമുക്ക് പ്രയാസമല്ലേ, ഒരു പേടിയും പേടിക്കണ്ടേ എന്ന് പറഞ്ഞേക്കണ്. ആയിക്കോട്ടമ്മ, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണമെന്നല്ലേ ഉള്ളൂ, പൈസ എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടുമല്ലോ എന്തൊക്കെ തന്നെയായാലും. എടി ഓല് തരണീനൊന്നും ഒരു കുറവ് ഓല് വരുത്തലില്ല.
പൈസ മാത്രമല്ല ഭക്ഷണം തരും, അങ്ങനെയാണ്. പിന്നെന്ന് വെച്ചാൽ എന്തെങ്കിലും ആണ്ടർദിക്കൊക്കെ എനിക്ക് ഡ്രസ്സ് എടുത്ത് തരും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. കുട്ടികൾക്കാണെങ്കിൽ തരും. എനിക്കറിയില്ലേ, ആ താത്ത നല്ലൊരു താത്തയാണ്. പക്ഷെ അവിടുത്തെ മരുക്കളൊക്കെ അല്ലേ പിന്നെ ഒരു കഥയാണ്. കഥയൊന്നുമില്ല. വല്യോള് ഫസീല, ഓളെ പിന്നെയും കുറച്ചൊരു ഇറുക്കി പിടിച്ചാലുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ nusaiba, ഓളൊക്കെ പിന്നെ തിരിച്ചു വന്നു. പിന്നെ ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയാണ് പഠിച്ചോൻ്റെ ഇത് ആവും. ഇനിയിപ്പോൾ നവാസിൻ്റെ കാര്യത്തിലോൾ തിരിച്ചു വരുമോ എന്തോ ഇല്ല, അതൊന്നും നമുക്ക് അറിയില്ല. നല്ല ജയിൽക്ക് നിൽക്കണേ ഐഷത്തെ സ്നേഹം വാരി കോരി തരും. എന്നാലൊന്ന് ഇടഞ്ഞു നിന്നാലോ ചിലപ്പോൾ തന്നെ ചീത്ത പറയും ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ കഥ, അങ്ങനെയാണ്. അല്ലാതെ ഉള്ളിൽ കൂടെ അങ്ങനെ സ്വകാര്യം പറച്ചിലും ഏഷണിയും പരദൂഷണവും അങ്ങനെയൊന്നുമില്ല. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അത് ആരുതായാലും, അത് മക്കളായാലും ശരി മരുക്കളായാലും ശരി, അങ്ങനെയാണ്. അങ്ങനെയുള്ളവരെ കണ്ടുകൂടാതെ ആവുമല്ലോ. ആ കണ്ടത് പറഞ്ഞവർക്ക് കഞ്ഞില്ല എന്ന് പറയില്ലേ, അതന്നെ ഐഷത്താൻ്റെ സ്വഭാവം. തെറ്റ് കണ്ടാൽ അത് ആരായാലും തന്നെ ഉച്ചത്തിൽ വിളിച്ച് പറയും, എന്താ അതങ്ങനെ, എന്താ ഇതിങ്ങനെ ചോദിച്ചിട്ട്. പിന്നെ ഇപ്പോൾ കുറേയൊക്കെ അങ്ങനെ അങ്ങോട്ട്. എന്നാലും ആ മരുവൾക്ക് എന്ത് സുഖമായിരുന്നു ഇവിടെ. ഓൾക്ക് പോളെ മക്കളെയൊക്കെ നോക്കി ഇവിടെ നിന്നൂടേനാ. ഇത്താത്താണെങ്കിൽ നല്ല എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യും ചെയ്യും. പക്ഷെ ഓളോളോ മട്ടത്തിനോളം ഇഷ്ടം പോലൊക്കെ എന്തൊക്കെയോ കാട്ടി കൂട്ടി പോയിക്കണ്, ആർക്കറിയാം. അന്ന് തന്നെ അതാ ഉമ്മ റജിനത്താക്കും വിളിക്കുന്നു. റജിയെ, ആ താത്ത എന്താ എന്ന് എത്തണത്? റജിയെ, രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ പോരിട്ടടി. ഞാൻ ഞങ്ങളെ അയൽവാസി ജമീലാനോട് പറഞ്ഞേക്കണ് അവിടെയൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്. ആ ആയിക്കോട്ടെ താത്ത, ഞാൻ പോയിട്ട് വേണം. ഏ അതൊന്നും വേണ്ട, അത് ഓല് ചെയ്തോളും. പിന്നെ എന്താ എടി മോളെ, പിന്നെ ഓല് അങ്ങോട്ട് വന്നിരുന്നാ? ഏ സൗദൻ്റെ കാര്യത്തിൽ എനിക്കാണെങ്കിൽ ഇവിടുത്തെ ഇങ്ങോട്ട് എനിക്ക് അങ്ങനെ നല്ല കേട്ടോ. ഇപ്പം ഉംറയും കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ റൂമിലിരിക്കല്ലേ, ഇനിയിപ്പോൾ ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളും കൊണ്ട് കഴിഞ്ഞിട്ട് എനിക്കാണ് നാട്ടിലേക്ക് എത്തി കിട്ടായിട്ട് വല്ലാത്ത പൊറുതിയേട്. സംഭവം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, എനിക്കിടൊരു പൂതി പെട്ടെന്ന് നവാസിനെ നിക്കാഹ് നടത്തണമെന്ന്, അതിനാണ് പൂതി. എൻ്റെ കുട്ടി കുറേ ആയില്ലടി അങ്ങനെ ഒറ്റക്ക് നിൽക്കണത്, ഒരു ഒന്നുമില്ല ഒരാണല്ലേ. അപ്പോൾ ഓനിനിപ്പോൾ ഇപ്പം തടസ്സം എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിലും വേഗം സോപ്പിട്ട് റെഡിയാക്കണം, അതുള്ളൂ എനിക്ക്. പൊന്നാര താത്ത, ആദ്യം നവാസിനൊന്ന് കൊണ്ടുവന്നിട്ട് ഒന്ന് കാണാൻ കൊണ്ടുവരണം കേട്ടോ. നിങ്ങളും ഓനും കൂടി ഇങ്ങോട്ട് പോരെ എല്ലാവരും കൂടി. എന്നിട്ട് വേണമെങ്കിൽ നുസി കാണണേ എല്ലാവരും കണ്ടോട്ടെ. ഇനി വേണമെങ്കിൽ സാജിനും വിളിച്ചോളി. ഇനിയിപ്പോൾ നമ്മൾ കുടുംബത്തിലൊക്കെ ഒന്ന് കണ്ടോട്ടെ, ആർക്കും ഇഷ്ടക്കേട് ഉണ്ടാകാൻ പാടില്ലല്ലോ. സാജിം വന്നോട്ടെ, അതുപോലെ തന്നെ നുസിയും വന്നോട്ടെ, ഓലൊക്കെ ഒന്ന് വന്ന് കണ്ടോട്ടെ. കണ്ടിട്ട് ഓനും ഓൻ്റെ ഇഷ്ടം പോലൊക്കെ എന്താ വെച്ചാൽ ചോദിക്കും പറയൊക്കെ ചെയ്തോട്ടെ. പിന്നെ നമുക്കത് പറയാൻ പറ്റൂലല്ലോ. കാരണം എന്താ വെച്ചാലേ പിന്നെ അത് കണ്ടില്ല നോക്കിയില്ല പറഞ്ഞിട്ട് ഫലമില്ല. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ വന്ന പിറ്റേന്ന് നേരെ ഇങ്ങോട്ട് പോരി. ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ ഓളെ കാണാൻ പോയിക്കോളി. നവാസിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കാണാൻ പോയിട്ട് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ഇതാ പെട്ടെന്ന് നിക്കാഹിനുള്ള അതാണ്ട് ഉറപ്പിച്ച. അതാണ് നിക്കാഹും കല്യാണമൊക്കെ ഒരു ദിവസം തന്നെ.
അധികം വൈകിപ്പിക്കേണ്ട, കല്യാണം ഇവിടെ വെച്ചാൽ നടത്തുക. എന്നിട്ട് പിന്നെ നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്കാണ് കൊണ്ടുപോയിക്കോളി. അതാവുമ്പോൾ പിന്നെ ഒരു പ്രശ്നവുമില്ല. മറ്റേത് ഇനിയിപ്പോൾ ഫസീലയൊക്കെ കണ്ടറിഞ്ഞ് എത്തി എന്തെങ്കിലുമൊക്കെ ആയി എന്ത് പ്രശ്നത്തിനോളും മടിക്കാത്തതാണ്. ഏ എന്തെങ്കിലും നല്ല ഇപ്പോൾ നുസൈബാൻ്റെ കല്യാണം കുറേ മുടക്കിയില്ലേ? ആടി കുറേ മുടക്കി പറഞ്ഞിട്ടിപ്പോൾ എന്താ, ആ ഒന്നും സാരമില്ല, എന്നാലും ഇപ്പോൾ റാഹത്താണ് അൽഹംദുലില്ലാ. ആ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലേ, വേഗം വരിക, പോവുക, കാണുക കല്യാണം, പിന്നെ ഞാൻ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. നിക്കാഹാണ് കഴിച്ചിട്ട് സമാധാനമായല്ലോ, എന്നാൽ പിന്നെ ആരും അതില്ലാതാക്കാൻ ശ്രമിക്കൂലല്ലോ. അതാണ് ഞാൻ. ആയിക്കോട്ടെ റജിയെ, എന്തായാലും എൻ്റെ സപ്പോർട്ട് എൻ്റെ ആഗ്രഹം പോലെ തന്നെ ആയിക്കോട്ടെ. ഇജ്ജാണ് ഇപ്പോൾ ഈ ഒരു ബന്ധം കണ്ട് കൊടന്നത്, ഏ എന്നോട് പറഞ്ഞതും ഇതൊക്കെ. എന്തൊക്കെ തന്നെയായാലും ഒന്ന് വീട്ടിൽ പോയി ചെന്ന് പറഞ്ഞാൽ കേട്ടോ ഞങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ ആയിട്ടുണ്ട് എത്തും എന്നുള്ളതൊക്കെ. ആയിക്കോട്ടെ എന്നാൽ ശരി. അങ്ങനെ അതാ നവാസ് എത്തി, മക്കളും. പഠിച്ചോനേ, ഉമ്മമ്മാൻ്റെ കുട്ടികൾ ഉംറയൊക്കെ ചെയ്ത് വന്നേക്കണോ? ഹലോ, ഉമ്മ അവരെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നു. പഠിച്ചോൻ എൻ്റെ കുട്ടികളെ ഫോട്ടോ കാട്ടി തന്നല്ലോ നിങ്ങളെപ്പച്ചി, എന്ത് ഭംഗിയാണത് കാണാൻ. പഠിച്ചോനെ, ആ ഉംറന്റെ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം കേട്ടോ പൊന്നു മക്കളെ. പഠിച്ചോനെ എൻ്റെ കുട്ടിക്കും എൻ്റെ കുട്ടികളെ ഉപ്പച്ചിക്കും ഒക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ ഉമ്മ. അപ്പോൾ റൗള ഷെരീഫിലും ഒന്ന് പോയി വന്നിട്ട് നമുക്ക് നാളെ ഷോപ്പിങ് പോകാം കേട്ടോ. ഷോപ്പിങ്ങിന് പോയിട്ട് എൻ്റെ ഷോപ്പിലൊക്കെ ഒന്ന് പോയിട്ട് എന്നാ മോനെ തിരിച്ച് ഉമ്മ തൽക്കാലം നിങ്ങൾ പോയിപ്പോ, ഞാൻ മക്കളെയും കൊണ്ട് നിങ്ങളിറങ്ങി, ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം. പൊന്നു മോനെ, ഒരാഴ്ചക്ക് നിൽക്കല്ല എൻ്റെ കുട്ടിയെ. എന്താ ഉമ്മ, നിങ്ങളില്ലേ മക്കൾക്ക് നിങ്ങളെ കിട്ടിയാൽ പോരെ, പിന്നെന്താ? അല്ല മോനെ, കിട്ട് പിന്നെ നുസൈബാനെ കിട്ടിയാൽ തന്നെ മതി. കിട്ടായിട്ടല്ല എൻ്റെ പൊന്നാരെ. പിന്നെന്താ ഉമ്മ, എൻ്റെ പൊന്നു മോനെ കിട്ടായിട്ടൊന്നല്ല, നമുക്കത് പോയി വരാം, എനിക്ക് പിന്നെ ഇങ്ങോട്ട് വരാം, ഒരു മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാ എനിക്ക്. എന്താ ഉമ്മ തിരക്ക്? ഷോപ്പിൽ കാര്യങ്ങളൊക്കെ ഉമ്മ ഇടയ്ക്കൊന്ന് മാനേജ് ചെയ്യാഞ്ഞാലേ. മോനെ എനിക്കൊരു മാനേജർ അവിടെ ഉണ്ടല്ലോ. ഉണ്ട്, എന്നാലും ഒന്ന് പോണം, മറ്റേ ഇടക്കിടക്ക് ഞാനേ. എന്നാ മോന് വാ, ചെല്ലേ. ആയിക്കോട്ടെ. പിറ്റേ ദിവസം അതാ അവരെല്ലാവരും കൂടി ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. നുസൈബിയും ഷമ്മാസും മക്കളും ഉമ്മയും നവാസും എല്ലാവരും കൂടെ. നവാസിൻ്റെ ഷോപ്പ് കണ്ട nusaiba ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, വലിയ സൂപ്പർ മാർക്കറ്റാണല്ലോ, എല്ലാ സാധനങ്ങളുണ്ട്. നവാസ് നുസൈബിയോട് പറഞ്ഞു, നുസേ നിനക്ക് വേണ്ട എന്താ വെച്ചാൽ എടുത്തുട്ടോ. ഏയ് എനിക്കൊന്നും വേണ്ട. എടുത്ത പെണ്ണെ, നിന്നോട് നിന്റെ ഇക്കാക്കല്ലേ പറയുന്നത്, പിന്നെ എന്ത് എടുക്കുന്നില്ലേ? അല്ല എനിക്കൊന്നും വേണ്ട. എടുത്ത മോളെ, നിനക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ക്രീമോ കാര്യങ്ങളോ ബ്യൂട്ടി ക്രീമോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഓരോന്നൊക്കെ, ലിപ്സ്റ്റിക്കോ എന്താ വെച്ചാൽ ഉണ്ടല്ലോ എടുത്തു. ഹേയ് ഉമ്മ അതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ലല്ലോ. എന്നാ എൻ്റെ കുട്ടിക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ എടുത്തോ മോളെടുത്തോ, നവാസ് നിർബന്ധിക്കുന്നു. അങ്ങനെ ഉമ്മ തന്നെ ഉമ്മയുടെ ഇഷ്ടത്തിന് കുറച്ച് ബദാമിൻ്റെ പാക്കറ്റും പിസ്തയും വാൽനട്ടും അങ്ങനെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങൾ, കുറച്ച് മിൽക്ക് പൗഡർ, അങ്ങനെയുള്ളവരെല്ലാം വീട്ടിലേക്ക് അത്യാവശ്യമുള്ളത് ഉമ്മ തന്നെ അതാ അതിലേക്ക് എടുത്തിടുന്നു. ഉമ്മ എടുത്തോളൂ, ആവശ്യമുള്ളതൊക്കെ എടുത്തോളൂ. ഉമ്മയെയും വീട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിലുള്ള എല്ലാവർക്കും വലിയ സന്തോഷമായി. വലിയ സ്വീകരണമാണ് അവർ നൽകിയത്. ആഹാ, മുതലാളിൻ്റെ ഉമ്മയാണ്, അത് അനിയനാണ്, മക്കളാണ്. അല്ല, ഭാര്യ ഇവിടെ? ഒരു നിമിഷം അവർ nusaiba യെ കണ്ടപ്പോൾ മുതലാളിയുടെ ഭാര്യയാണെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. സുഖല്ലേ, റാഹത്തല്ലേ? അതിലൊരു ഫ്രണ്ട്സ് പറഞ്ഞു. ആ അല്ല നവാസ്ക, രണ്ടെണ്ണം ആയിട്ടുള്ളല്ലോ, ഇനി ഇവിടെ അടുത്തതായില്ലേ? ഇപ്പൊ ഇവിടെ ഇല്ലല്ലേ, നാട്ടിലല്ലേ, നാട്ടിലായി സെറ്റിൽഡായോ? ആ ഇപ്പൊ കുറച്ചു കാലം ഇവിടെ. ബിവി എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഫസീലയാണെന്നുള്ള രീതിയിൽ അതാ നവാസിൻ്റെ കൂട്ടുകാരൻ അവളെ വിളിച്ചു ചോദിക്കുന്നു. അവൾ ശരിയെന്ന് തലയാട്ടി. ഒരിക്കലും നവാസ്കയുടെ ഭാര്യയില്ലാത്തത് അറിയിക്കണ്ടെന്ന് അവളും വിചാരിച്ചു. അവളൊന്നും പറഞ്ഞില്ല. പിന്നെ ഹിജാബ് അണിയുന്നത് കൊണ്ട് ആരാണെന്നോ എന്താണെന്നോ അതും അറിയില്ല. അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഉമ്മ അവിടെ നിന്ന് സെലക്ട് ചെയ്തു. ഉമ്മ മതിയോ, എടുത്തോളൂ, ഇതെന്താ എല്ലാവരുടെ പേരിലും ഒരു പത്ത് മുപ്പത് കിലോ കൊണ്ടുപോവട്ടോ, ഏ പോകുമ്പോഴേ കിട്ടുള്ളൂ. പിന്നെ ഇപ്പം കാർഗോയും കാര്യങ്ങളും അതൊക്കെ ആ അങ്ങനെ വേണമെങ്കിൽ അയക്കാം. പക്ഷെ ഞാനിനിയിപ്പോൾ അങ്ങോട്ട് നോ ഉമ്മ ഞാൻ അതാ പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വരാം. ഞാൻ ഇവിടെ ഒന്ന് സെറ്റിൽഡ് ആക്കിയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പാർസലൊക്കെ ഇട്ടുതരാം, അതായിരിക്കും നല്ലത്. മോനെ അത് വേണ്ട. ഉമ്മ അല്പം ഓർണമെൻറ്റ്സിൻ്റെ ഭാഗത്തേക്കാണ് പോയത്. അല്ലുമ്മ ഇതൊക്കെ ആർക്കാ? മോനെ ഇതൊക്കെ എനിക്ക് ആവശ്യമുണ്ട്. ഉമ്മ അതിൽ ഒരുവിധം അറിയുന്നതെല്ലാം വാരി കൂട്ടുന്നുണ്ട്. മോളെ നുസിയേ ഇവിടെ വാടി, മോൾക്ക് ഇഷ്ടമുള്ള എടുത്തോ. ഉമ്മ ഇതൊന്നും ഞാൻ വല്ലാതെ അല്ല, മോളെടുത്ത മോളെ എന്താ എന്നാ അത്ര എടുത്തോ, നല്ല നല്ല സ്മെല്ലുള്ള പുതിയാപ്പളിൻ്റെ അടുത്തൊക്കെ ഇരിക്കുമ്പോഴേ നല്ല അത്തറൊക്കെ വേണ്ടിവരും. ഉമ്മ അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നവാസ് പഠിച്ചോന് ഉമ്മ അതൊക്കെ യൂസ് ചെയ്യൂ, ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഉമ്മ എടുത്തോളൂ, നിങ്ങൾ ഇഷ്ടം പോലെ എടുത്തോളൂ, നിങ്ങളെ മകൻ്റെ കട തന്നെയാണിത്. അല്ല സോറി, ഉമ്മാൻ്റെ കടയാണിത്. ഏ ഉമ്മാൻ്റെ കട ആകുമ്പോൾ ഉമ്മാക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം. എല്ലാ സാധനങ്ങളും അടങ്ങിയ ഷോപ്പായതുകൊണ്ട് തന്നെ ഉമ്മ ചില ഡ്രസ്സിൻ്റെ ഭാഗത്തേക്കും അവിടെയൊക്കെ പോയി നല്ല നല്ല അബായാസ് കാര്യങ്ങളെല്ലാം ഉമ്മ നോക്കുന്നുണ്ടായിരുന്നു. ഉമ്മ നല്ല അടിപൊളി എടുത്തോളൂ കേട്ടോ. നുസിയെ എടുത്ത മോളെ, നിനക്ക് ആവശ്യമുള്ളതൊക്കെ. എല്ലാവരും എല്ലാവർക്കുമുള്ള സാധനങ്ങളെല്ലാം എടുക്കുന്നു. ഉമ്മ പറഞ്ഞു പർദ്ദപ്പ് കുറച്ച് വേണ്ടി വരും, ഒന്നിപ്പോൾ നമ്മളെ ജമീലത്താത്താക്ക് കൊടുക്കേണ്ടി വരും, മരുവൾക്കൊന്ന് വേണ്ടി വരും. പിന്നെന്ന് വെച്ചാൽ റജിക്ക് കൊടുക്കണം, മക്കൾക്ക് ഇനി പോലെ അതൊന്നും ഇടൂലല്ലോ, പർദ്ദക്കാർക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതെല്ലാം ഉമ്മ ഒരുപാട് കളക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ അതിമനോഹരമായ ഒരു ഡ്രസ്സും എടുക്കുന്നുണ്ട്. വളരെയധികം ഭംഗിയുള്ളതും അറബിച്ചികൾ ധരിക്കുന്നതുമായ. ഉമ്മ ഇത് പാർക്കാ, ഉമ്മ ഇതിടുവോ? ഷമ്മാസ് അത് കണ്ടുകൊണ്ട് അങ്ങോട്ട് വന്നു. ശരിക്കും nusaiba പറഞ്ഞു, മാഷാ അല്ലാ, വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇത് അറബിക് ഗൗണാണ്. അതായത് അറബിക് കല്യാണത്തിനൊക്കെ അവർ യൂസ് ചെയ്യുന്ന അറബിക് ഗൗണ്. ഷാമോൻ എങ്ങനെയുണ്ടടാ? ആർക്കും ഉമ്മാക്കാണോ? ഉമ്മാക്കാണി പൊളിക്കും. പോ മോനെ, എന്നെ കളിയാക്കാതെ, ഇതൊക്കെ ആവശ്യമുണ്ട്. അതിലേക്ക് നല്ലൊരു അടിപൊളി ചെയിൻ ബാഗും ചെരുപ്പും അങ്ങനെ എന്തൊക്കെയോ ഉമ്മ സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. നുസൈബയോട് ഷമ്മാസ്, എന്ത് സംഭവം? ഉമ്മാക്കേ ചില ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടാകും. ഉമ്മ എന്ന് വെച്ചാലേ പറഞ്ഞില്ലെങ്കിലും മനസ്സിലൂടെ കാര്യം നടത്തും. അതെ, ഉമ്മക്ക് ചെറിയൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനുള്ളൊരു തയ്യാറെടുപ്പാണ് ഇത്. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് നുസൈബയുടെ കണ്ണുകളിൽ നോക്കി, എടി സത്യമായിട്ടും അതുണ്ടോവോ? നടക്കുവോ? പിന്നെന്താ ഉമ്മ വിചാരിച്ച് നടക്കാത്തതായിട്ട് ഇവിടെ എന്താ ഉള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞേ. അതെന്തായാലും നടക്കണം. നവാസ്കാക്ക് ഒരു പെണ്ണിൻ്റെ ആവശ്യം അത് വല്ലാതെയുണ്ട്. കാരണം ഒരുപാടായില്ലേ ഒറ്റപ്പെടുന്നു. അതെന്തായാലും നടക്കണം. അതിനുള്ള തയ്യാറെടുപ്പ് തന്നെ ആയിരിക്കും. മോളെ നുസിയെ, എന്നാ ഈ ചെരുപ്പൊന്നും ഇട്ടാക്കുമാനുട്ടി. നുസൈബയെ ഉമ്മ വിളിക്കുന്നു. അതിമനോഹരമായ ഒരു ചെരുപ്പ്. ഉമ്മ, ഇത് എനിക്ക് കുറച്ചേറെയാണ്. ആ മോളെ, എന്നെക്കാളും കുറച്ചേറെ വേണം. മോളും ഒന്ന് എടുത്തോ. പിന്നെ കുറച്ച് കുറവുള്ളത് നിനക്ക് കുറച്ച്, കാരണം നിന്നെക്കാളൊരു ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് ഹൈറ്റ് കൂടുതൽ ഉണ്ട്. അറിയാത്ത രീതിയിൽ അവൾ ചോദിച്ചു, ഉമ്മ ആര്? ആരുമില്ല, എൻ്റെ മൂത്തച്ചി സൗദ. അതാണ്. ഉമ്മ ചിരിച്ചുകൊണ്ട്, മാഷാ അല്ലാ ഉമ്മ, എന്നാ പിന്നെ അത് പാകമായിരിക്കും.
എന്നെക്കാൾ ഹൈറ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ മോളെ, എന്നെക്കാളും കുറച്ചും കൂടി ഉണ്ട്, അപ്പോൾ പിന്നെ ഓക്കെ ആയിരിക്കും. ആയിക്കോട്ടെ. ഉമ്മ സന്തോഷത്തോടു കൂടി അതാ സാധനങ്ങളെല്ലാം എടുക്കുന്നു. നവാസ് പെട്ടെന്ന് അങ്ങോട്ട് വന്നു. അല്ലമ്മ, ഇതിപ്പോ ഒരു കല്യാണത്തിൻ്റെ പർച്ചേസ് പോലൊക്കെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ, എന്ത് സംഭവം? അറിയാത്ത രീതിയിൽ നവാസ് ചോദിച്ചു. അതൊക്കെ ഉണ്ട് മോനെ, ഇനി ഒക്കെ ഒന്ന് ബില്ലാക്കിക്കോ. ബില്ലാക്ക് എന്തിന്? ഇവിടുന്ന് സാധനം എടുത്താലും മോനെ ബില്ലാക്കൽ വേണമല്ലോ. എന്തൊക്കെ തന്നെയാലും ബില്ല് എനിക്ക് കിട്ടണം. എന്നിട്ടോ ബില്ല് നിങ്ങളടക്കുമോ? അതൊക്കെ ഞാൻ അടിച്ചോണ്ട് ഈ ബില്ലായിക്ക. ഉമ്മ എന്താ ഇത് കഥ? നവാസേ, ഞാൻ പറഞ്ഞ ഈ കേക്ക്.
അത്യാവശ്യം ഞാൻ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ അതിനുള്ള ക്യാഷ് കൊടുക്കാനുള്ള കപ്പാസിറ്റി അൽഹംദുലില്ലാ ഇന്ന് എനിക്കുണ്ട്. അതിൻ്റെ ബാങ്ക് ബാലൻസ് എനിക്കുണ്ട്. അതെന്നാണ്ട് കൊടുത്തെങ്കിലും എനിക്ക് സമാധാനമുള്ളൂ. ഇതൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എടുത്തതാ. എൻ്റെ ഷോപ്പ് എന്നായിക്കോട്ടെ. ഉമ്മ അങ്ങനെ പറയല്, നമ്മളെ ഷോപ്പല്ലേ ഉമ്മ. ആയിക്കോട്ടെ എൻ്റെ പൊന്നുമോനെ, അതിനെന്താ, ഞാൻ ഇവിടുത്തെ ഒരു കസ്റ്റമർ, ഞാൻ ഒരു ഹാപ്പി കസ്റ്റമറായി കഴിഞ്ഞു ഈ ഒരു സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്തപ്പോൾ. അപ്പം എൻ്റെ പൊന്നുമോനെ എന്തൊക്കെ തന്നെയായാലും ഇതൊക്കെ ബില്ലാക്കിയിട്ട് അതിൻ്റെ റെസിപ്റ്റൊക്കെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടാ. ഉമ്മ എന്താണ് ഉമ്മാൻ്റെ ആഗ്രഹമല്ല, ആയിക്കോട്ടെ. അങ്ങനെ എല്ലാവരും ഉമ്മയെ സപ്പോർട്ട് ചെയ്യുന്നു. അവിടെ വെച്ച് എല്ലാ സാധനങ്ങളും അവിടെ കളക്ട് ചെയ്ത് കൊണ്ടുപോയി വെക്കുന്നു. ശരിക്കും നവാസിനോട് അവർ പറഞ്ഞു, നവാസ്ക ഇന്ന് നിങ്ങൾക്ക് കോളടിച്ചിട്ടോ, നിങ്ങളെ കസ്റ്റമർ അടിപൊളിയാണ്, എല്ലാം വിട വിലപിടിപ്പുള്ള നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിച്ചിലായി. ഇങ്ങനത്തെ കസ്റ്റമർ ദിവസം രണ്ടെണ്ണം വേണ്ട, ഒന്ന് വന്നാൽ മതി, ബിസിനസ് വിജയിക്കുമല്ലോ. നവാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ വലിയ മുതലാളിച്ചിയല്ലേ, ആയിക്കോട്ടെ, അവരുടെ ഇഷ്ടത്തിനെടുത്തു, അവർ സെലക്ട് ചെയ്തു, ആയിക്കോട്ടെ പേ ചെയ്തോളൂ, നമുക്ക് നോ പ്രോബ്ലം. നവാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ ഒരു ബില്ല് കണ്ട് എല്ലാവരും ഞെട്ടി. ഹോ, അറബികൾ ഇവരെ എത്ര എടുക്കാറില്ലല്ലോ ഇത്രയധികം സാധനങ്ങൾ. ഉമ്മ ചിരിച്ചുകൊണ്ട്, മക്കളെ എത്രയായി ക്യാഷ്? ക്യാഷൊന്നും അതിന് മാത്രം ആയിട്ടില്ല പൊന്നാര ഉമ്മ. മോൻക്കെന്താ വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾക്കെന്താ ഇഷ്ടം പോലെ എടുത്തൂടെ? ആ അതൊക്കെ ശരി തന്നെയാണ്, മക്കളെ ബില്ലെടുക്കി. ഉമ്മ അത് നോക്കിയിട്ട് അതാ അതിനുള്ള ക്യാഷ് അപ്പോൾ തന്നെ അതിലേക്ക് പേ ചെയ്യുന്നു. നവാസ് തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഉമ്മ നിങ്ങളൊരു കാര്യം, ഇത് നിങ്ങളെ ഷോപ്പല്ലേ, മുതലാളിച്ചെന്നെ വാങ്ങി മുതലാളിച്ചെന്നെ ബില്ലെടുക്കുക, ആയിക്കോട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നോ പ്രോബ്ലം. അത് മക്കളെ എൻ്റെ ഉമ്മാൻ്റെ ബാങ്ക് ബാലൻസ് നിങ്ങൾ കേട്ടാൽ ഞെട്ടും, അതാണ് സംഭവം, അല്ലാതെ വേറൊന്നുമല്ല. ഓക്കെ. വലിയൊരു പർച്ചേസിങ് കഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് ഇറങ്ങുവാൻ നിൽക്കുമ്പോൾ നവാസിൻ്റെ കൈ ഉമ്മ പിടിച്ചു. മോനെ പോകാം. ഉമ്മ ഞാൻ വരണോ? എൻ്റെ പൊന്നുമോനെ ഇങ്ങ് വന്നേ, മക്കൾ കണ്ടില്ലേ നിൻ്റെ കൈ പിടിച്ച് നടക്കുന്നത്? ഉമ്മ ഒരാഴ്ച ഇവിടെ നിന്നിട്ട് ഞാൻ അത് പറ്റില്ല, എൻ്റെ പൊന്നാര ചെക്കനെ ഈ ഒന്ന് വന്നേ. സ്നേഹത്തോട് ഉമ്മ നവാസിനെ പിടിച്ചു കൊണ്ടുപോകുന്നത് ഷോപ്പിലുള്ള സ്റ്റാഫ് മുഴുവൻ നോക്കി നിന്നു. ഹോ പഠിച്ചോനെ, ഉമ്മ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ് അല്ലേ? ആടാ, ഇതൊക്കെ കാണുമ്പോൾ നാട്ടിലേക്ക് പോകാനാ തോന്നുന്നത്. എന്നാൽ ഉമ്മ നഷ്ടപ്പെട്ട പലരും അതിലുണ്ടായിരുന്നു. അവർ ആ സ്നേഹം കണ്ട് കണ്ണുകൾ തുടക്കുന്നു.
അല്ലാ, ഉമ്മയുടെ ഖബറുടെ സ്വർഗപ്പൂന്തോപ്പാക്കി അല്ലാ. നവാസിനെ കൊച്ചുകുട്ടിയെ പോലെ കൊഞ്ചിക്കുകയാണ് ഉമ്മ. മോനെ നവാസേ, വാ മോനെ, മക്കളെ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും കാണാം, ഉംറക്ക് വരാലോ, ഷോപ്പ് ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ഇൻഷാ അല്ലാ നിങ്ങൾ ദുആ ചെയ്യേ. മക്കൾ നിങ്ങളെ നാട്ടിൽ പോയിരുന്നോ? ഇല്ല, പോകാൻ വേണ്ടി നിൽക്കണ്. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ എല്ലാവരും നാട്ടിലൊക്കെ പോയിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്കിടെ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കണ്ട കേട്ടോ. അതിനുള്ളൊക്കെ നിങ്ങൾക്ക് നവാസ് തന്നോളും, ആ ഒന്നും നിങ്ങൾ വിഷമിക്കണ്ട. ഉമ്മയുടെ ആ ഒരു വാക്കിന് മുമ്പിൽ അവർക്കെല്ലാവർക്കും സന്തോഷമാണ് തോന്നിയത്. ഉമ്മ, ഇങ്ങനെയാണെങ്കിൽ ഞാനിവർക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ സാലറി കൊടുക്കേണ്ടി വരുമല്ലോ. അതിനെന്താ മോനെ, മക്കൾ പോട്ടെ, അവരൊക്കെ ജീവിക്കട്ടെ. ചെറിയ ചെറിയ ചെക്കന്മാരാണ് ഒരുപാട്, വിവാഹം കഴിഞ്ഞിട്ട് അധികം ആയിട്ട് പോലും ഉണ്ടാവില്ല. അല്ലെങ്കിൽ മക്കളെ നിങ്ങളൊക്കെ കൊണ്ടുവന്നോളി വൈഫുമാരൊക്കെ. അതിനെന്താ, കുറഞ്ഞ രീതിയിൽ ക്യാഷൊക്കെ കൊടുത്തിട്ട് റൂമൊക്കെ കിട്ടാണ്ടാവും. പിന്നെ കുറച്ചൊക്കെ നവാസ് നിങ്ങൾ ഹെൽപ്പ് ചെയ്തോളും. നിങ്ങൾ മുതലാളിയല്ലേ, നിങ്ങളൊന്ന് സോപ്പിട്ട് നോക്കിയാൽ മതി, ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നവാസ്കയുടെ ഉമ്മയെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ ആ ഉമ്മ ആ ഷോപ്പിൽ നിന്ന് പോകുമ്പോൾ അവർക്കെല്ലാവർക്കും സങ്കടമായിരുന്നു. ഉമ്മ, നിങ്ങൾ പോവുകയാണോ? ഞങ്ങളെ വകയായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തരാം. പൊന്നു മക്കളെ ഇഷ്ടം പോലെ കിട്ടിക്കണേ, ഇനി ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഞാനല്ലേ തരേണ്ടത്. എന്നാലും ഉമ്മ, നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് വരണം കേട്ടോ, മോൻ്റെ കൂടെയൊക്കെ ഒന്ന് ഇങ്ങോട്ട് ഉമ്രക്ക് വരുമ്പോഴും വിസിറ്റിങ്ങിനൊക്കെ ആയിട്ടേ. അപ്പോൾ നിങ്ങൾ നല്ല റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിങ്ങളൊക്കെ കാണുമ്പോഴേ വല്ലാത്തൊരു കൊതിയാകണ്. ഞങ്ങൾക്ക് ഞങ്ങളെ ഉമ്മമാരെ മിസ് ചെയ്യാണ്. ഇൻഷാ അല്ലാ മക്കളെ, നിങ്ങളൊക്കെ ഫാമിലിനെ ഓരോ പ്രാവശ്യമൊക്കെ ഉമ്രൊക്കെ കൊണ്ടുവന്നോണ്ടി. ഏ ഇൻഷാ അല്ലാ അതിനൊക്കെയുള്ള ഇത് പഠിച്ചോ അപ്പം തരും. എന്നെക്കൊണ്ട് കഴിയണ ഹെൽപ്പ് ഞാൻ ഞാനും ചെയ്തോണ്ട്. ഓക്കെ. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാണ് ആയത്. അങ്ങനെ അതാ ഉമ്മയും മക്കളും നവാസും ഷാമോൻ nusaibaയും അവിടെ നിന്ന് ഇറങ്ങുന്നു. അല്ലടാ, നിന്റെ അനിയൻ്റെ കല്യാണം നോക്കണില്ലേ? നവാസിനോടുള്ള ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ നവാസ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. റബ്ബേ, ഇവരെന്ത് കരുതിയത്? അപ്പൊ എൻ്റെ ഭാര്യയാണ് nusaiba എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പാവം, അവരത് വെളിപ്പെടുത്തിയിട്ടില്ല. ആ ഇൻഷാ അല്ലാ നോക്കണം, ചിരിച്ചുകൊണ്ട് അത് പറഞ്ഞു. ഒരിക്കലും ഷമ്മാസിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നാണ് അവർ വിചാരിച്ചത്. അത് നവാസ്കയുടെ ഭാര്യയാണെന്ന തെറ്റിദ്ധാരണയാണ് അവർക്കെല്ലാവർക്കും വന്നത്. പിന്നെ ഷമ്മാസ്, ഷമ്മാസിൻ്റെ കല്യാണം ഉണ്ടാകുമ്പോൾ ഞങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മക്കളെ, നിങ്ങളെ ബോസിൻ്റെ കല്യാണമല്ലേ ഇവിടെ നടക്കാൻ പോകുന്നത്? എന്ത്, ഞങ്ങൾ കേട്ടില്ല, എന്താ പറഞ്ഞത്? അല്ലേ, കല്യാണത്തിന് വിളിക്കാന്ന് പറഞ്ഞ പറഞ്ഞതായിരുന്നു. എന്നാലും അവിടെ വെച്ച് കല്യാണം ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടേക്ക് ട്രീറ്റ് തരണം. അവരെല്ലാവരും അത് പറഞ്ഞപ്പോൾ ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തീർച്ചയായും രണ്ടാഴ്ചക്ക് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ട്രീറ്റ്. അപ്പം എന്താ കല്യാണമൊക്കെ ഉറപ്പിച്ചോ? ഏറെക്കുറെയൊക്കെ ഉറച്ച മട്ടാണ്. ഇനിയിപ്പോ അത് കേട്ട് നവാസ് ശരിക്കും ഞെട്ടി. പഠിച്ചോനെ, എന്തൊക്കെയാണ് പറയുന്നത് ഇവന്, റബ്ബേ. അപ്പോ അപ്പൊ ശരി, ട്രീറ്റ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും കേട്ടോ. രണ്ടാഴ്ച നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, അതിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും ഉറപ്പായിട്ടും. Thank you Shammas, ഞങ്ങളെ മറക്കരുത്. ഇല്ലല്ല. അങ്ങനെ എല്ലാവരും നല്ല സൗഹൃദത്തിലായി. അവരതാ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. അല്ല നവാസ്ക, നിങ്ങളും പോവാണോ? ആടാ പോട്ടെ, കല്യാണത്തിനെ കൂട്ടിയിട്ട് തിരിച്ചു വരാം, അനിയൻ്റെ കല്യാണല്ലേ, ഷമ്മ നവാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, കല്യാണം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു വരും കേട്ടോ. തീർച്ചയായും വന്നിരിക്കും. മക്കളൊക്കെ അവർക്ക് ടാറ്റ കൊടുത്തു സലാം പറഞ്ഞു. അവരെല്ലാവരും ഷോപ്പിൽ നിന്ന് ഇറങ്ങി നേരെ റൂമിലേക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പിന്നെ നമ്മുടെ കഥയുടെ ദിശ അല്പം ഒന്ന് മാറിക്കഴിഞ്ഞാൽ എല്ലാവരും നല്ല രീതിയിൽ കമൻ്റ് ഇടുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ, കുഴപ്പമില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ റീപ്ലൈ തരാൻ പറ്റാത്തതിൽ ക്ഷമിക്കണം. ഞാൻ ഇന്ന് വീട്ടിലേക്ക് പോവുകയാണ്, കോട്ടക്കൽ വീട്ടിലേക്ക്, പുതുപ്പറമ്പിലേക്ക് ഇന്ന് പോവുകയാണ്. കഴിയുന്നതും തരും. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ പുറത്ത് തരണം. ചിലപ്പോൾ മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലുമൊക്കെ മറവിയൊക്കെ സംഭവിക്കും. ഓക്കെ, പേരിലായാലും വാക്കുകളിലായാലൊക്കെ എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെനിക്ക് ലൈക്ക്, നിങ്ങൾ തന്നെ ഓരോ ലൈക്കും നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ ആരൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ് നമുക്ക്. അപ്പോൾ വ്യൂസൊക്കെ അത്യാവശ്യം ഒരു അൻപതിനായിരം കിട്ടുമെങ്കിലും ലൈക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വൺ കെ ഒന്നേ പോയിൻറ്റ് ഒന്ന് കെ ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരും ചെയ്യണം. പിന്നെ നമ്മളെ സൗദിയുടെ ജീവിതത്തിലെ ആ ഒരു വില്ലൻ സത്താറ്, അതിപ്പോൾ നമ്മൾ ഏതൊരു ജീവിതം വെച്ച് നോക്കുകയാണെങ്കിലും അതിലൊരു വില്ലൻ ഉണ്ടാവും. അതിപ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊരു കാര്യത്തിലാണെങ്കിലും നല്ല ഹാപ്പി ലൈഫൊന്നും ആർക്കും ഉണ്ടാവില്ലല്ലോ. എവിടെയെങ്കിലുമൊക്കെ വിഷമം പ്രയാസങ്ങൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ എങ്കിലും ആ പെണ്ണിൻ്റെ ഒരു സംസാരം കൂടിയാണ് ഞാനിതിൽ കാര്യമായിട്ട് എടുത്തിട്ടുള്ളത്. അതായത് ആ പെണ്ണ് പറയാണ്, ഭർത്താവും മക്കളുള്ള അവരെ കഷ്ടപ്പെടുത്താൻ എന്നെ കൊണ്ടാവില്ല, ഒരിക്കലും ഞാൻ ആ ചതിക്ക് കൂട്ടു നിൽക്കില്ല, അതാണ് അവൾ പറഞ്ഞത്. പക്ഷെ എത്രയോ പെണ്ണുങ്ങൾ ഭർത്താവും മക്കളും ഉള്ളവരെ അവരെ വഞ്ചിക്കാനും അവരോട് കൊഞ്ചിക്കൊഴയാനൊക്കെ നിൽക്കാറുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഫസീലയുടെ കാര്യം, ഫസീല എന്ന് വെച്ചാൽ അവളങ്ങനെ ഇട്ടെറിഞ്ഞ് പോയി ബുദ്ധിമുട്ടാക്കിയിട്ട് മാത്രമാണ് നമ്മുടെ സൗദ ഇതിനു വേണ്ടി സമ്മതം മൂളിയത്. അല്ലാതെ ഒരിക്കലും സത്താറ് പറഞ്ഞതിന് അവൾ സമ്മതം മൂളിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിതിൽ ചിന്തിക്കേണ്ടത് ആ ഒരു കാര്യം കൂടിയാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ പെണ്ണ് അതിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന വിഷമിക്കുന്ന സ്ത്രീകളുണ്ടാവും, അവരുടെ ഭാര്യമാർ. അവർക്കൊന്നും വിഷമാകാത്ത രീതിയിലുള്ളൊരു ജീവിതമാണ് നമ്മുടെ സൗദിയുടേത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി കഥയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ വൈകാതെ തന്നെ നമ്മുടെ നവാസിൻ്റെയും നമ്മുടെ സൗദിയുടെയും നിക്കാഹ് നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, കോട്ടക്കൽ വീട്ടിലേക്ക്. ഇൻഷാ അല്ലാ രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു വരും. പറ്റുന്നുണ്ടെങ്കിൽ അവിടുന്ന് ഞാൻ വീഡിയോ ഇടാം. ഓക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.